നമസ്തേ. നമ്മൾ ദേവി മഹാത്മ്യത്തിൻ്റെ ഒന്നാമത്തെ അധ്യായം മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സ്വാരോചിഷന്തരേ പൂർവം ചൈത്രവംശസമുദ്ഭവ സുരഥോ നാമ രാജോഭൂത് സമസ്തേ ക്ഷിതിമണ്ഡലേ. പൂർവം പണ്ട്, പൂർവം പണ്ട്, സ്വാരോചിഷേ സ്വാരോചിഷൻ എന്ന മനുവിനെ സംബന്ധിച്ച അന്തരേ കാലത്ത്, സാരോചിഷ എന്ന മനു ഭരിച്ചിരുന്ന കാലത്ത്, ചൈത്രവംശ സമുദ്ഭവ ചൈത്രന്റെ വംശത്തിൽ ജനിച്ച സുരഥ നാമ സുരഥൻ എന്ന പേരുള്ളവൻ എന്നവൻ സമസ്ത ക്ഷിതിമണ്ഡലേ അഖില ഭൂമണ്ഡലത്തിലും രാജാ അഭൂൽ രാജാവായി ഭവിച്ചു. ആരാണ്? സുരഥൻ. സുരഥൻ എന്നയാള് രാജാവായി ഭവിച്ചു. പൂർവം പണ്ട്, സ്വാരോചിഷേ സാരോചിഷൻ എന്ന ആ മനുവിനെ സംബന്ധിച്ച അന്തരേ കാലത്ത്, ആ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തില് ചൈത്രവംശ സമുദ്ഭവ ചൈത്രന്റെ വംശത്തില് ചൈത്രവംശ സമുദ്ഭവ സമുദ്ഭവ ജനിച്ചു ജനിച്ച സുരഥ നാമ സുരഥൻ എന്ന നാമത്തിലുള്ളവൻ സമസ്ത ക്ഷിതിമണ്ഡലേ അഖില ഭൂമണ്ഡലത്തിലും, ഒരു ചെറിയ സ്ഥലത്തല്ല കേട്ടോ, അഖിലമായ ഭൂമണ്ഡലത്തിലും രാജാഭൂ രാജാവായിട്ട് ഭവിച്ചു. പണ്ട് സ്വാരോചിഷൻ എന്ന മനുവിന്റെ കാലത്ത് ചൈത്രന്റെ വംശത്തിൽ ജനിച്ച സുരഥൻ എന്ന പ്രസിദ്ധനായ ഒരു അഖില ഭൂമണ്ഡലത്തിലും രാജാവായി ഭവിച്ചു. അപ്പോ സർവ ഭൂമണ്ഡലത്തിലും രാജാവായി ഭവിച്ച സുരഥൻ എന്ന ആ ചൈത്രവംശത്തിന്റെ കഥ, സാരോജിഷ് എന്ന മനുവിന്റെ കാലത്തെ ആ ചൈത്രവംശനായ സുരഥന്റെ കഥ, അതാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. മനസ്സിലായില്ലേ? അപ്പോ നായകനായി അല്ലേ, കഥയിലെ പ്രധാന കഥാപാത്രമായി ആരാണ്? സുരഥൻ. സുരഥൻ എന്ന രാജാവ്, അഖില ഭൂമണ്ഡലത്തിലെയും രാജാവായിരുന്ന സുരഥൻ എന്ന രാജാവ്. ആ സുരഥൻ പഠിക്കണം, ആ പേര് പഠിക്കണം. സുരഥൻ, രഥം, സുരഥൻ നല്ല രഥം എന്നർത്ഥം. ആ വാക്ക് ഈ പറഞ്ഞ അർത്ഥം അതൊന്ന് മനസ്സിൽ കരുതിയാൽ മതി, സുരഥൻ എന്നത്.
അപ്പോൾ നമ്മളുടെ സുരഥൻ എന്ന രാജാവിൻ്റെ കഥയാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. സാരോജിഷ എന്ന മനുവിൻ്റെ കാലത്ത് ചൈത്രവംശത്തിൽ ജനിച്ച് അഖില ഭൂമണ്ഡലത്തിലെയും രാജാവായി തീർന്ന സുരഥൻ എന്ന രാജാവ്. സാരോജിഷൻ എന്ന മനുവിൻ്റെ കാലത്ത് ചൈത്രവംശത്തിൽ ജനിച്ച് സർവ ഭൂമണ്ഡലത്തിൻ്റെയും അധിപനായി തീർന്ന സുരഥൻ എന്ന രാജാവ്. ഇങ്ങനെ പല പ്രാവശ്യം പറയുന്നത് അത് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പണ്ട് കാലത്ത് സുരോജിഷൻ എന്ന മനുവിനെ സംബന്ധിക്കുന്ന കാലത്ത്, അദ്ദേഹത്തിൻ്റെ കാലത്ത് ചൈത്രവംശത്തിൽ ജനിച്ച സുരഥൻ എന്ന ആ രാജാവ് ഭൂമണ്ഡലത്തിലെ മൊത്തം രാജാവായിട്ട് ഭവിച്ചു. സ്വാരോചിഷന്തരേ പൂർവം ചൈത്രവംശസമുദ്ഭവ സുരഥോ നാമ രാജാഭൂത് സമസ്തേ ക്ഷിതിമണ്ഡലേ. സ്വാരോചിഷന്തരേ പൂർവം ചൈത്രവംശസമുദ്ഭവ സുരഥോ നാമ രാജാഭൂത് സമസ്തേ ക്ഷിതിമണ്ഡലേ. സ്വാരോചിഷേന്തരേ പൂർവം ചൈത്രവംശസമുദ്ഭവ സുരഥോ നാമ രാജാഭൂത് സമസ്തേ ക്ഷിതിമണ്ഡലേ. അങ്ങനെ സുരഥൻ എന്ന രാജാവ് സമസ്ത ക്ഷിതിമണ്ഡലങ്ങളുടെയും സമസ്ത ഭൂമിയുടെയും അധിപനായിട്ട്, സമസ്ത ലോകങ്ങളുടെയും അധിപനായി, ഭൂമണ്ഡലത്തിൻ്റെയും അധിപനായി, സമസ്ത ഭൂമണ്ഡലങ്ങളുടെയും അധിപനായിട്ട് ഭവിച്ചു. സുരോചിഷന്തരേ പൂർവം ചൈത്രവംശസമുദ്ഭവ സുരഥോ നാമ രാജാഭൂത് സമസ്തേ ക്ഷിതിമണ്ഡലേ. ഔരസാപുത്രാൻ ഇവ, ഔരസാപുത്രാൻ സ്വന്തം പുത്രന്മാരെ പോലെ, ഔരസപുത്രന്മാർ തൻ്റെ പുത്രന്മാരെ പോലെ, ഔരസപുത്രാൻ ഇവ സ്വന്തം പുത്രന്മാരെ പോലെ, സമ്യക് വഴിയാവണ്ണം നേരായ വഴിയിൽ, സമ്യക് പ്രജാ പാലയതാ തസ്യ പ്രജാ ജനങ്ങളെ, പാലയത രക്ഷിക്കുന്ന, തസ്യ അവന്, കോലവിധ്വംസിന കോലവിധ്വംസികളായ, കോലവിധ്വംസി എന്ന വിഭാഗത്തിൽപ്പെടുന്ന അങ്ങനെ പേരുള്ള ആ കോലവിധ്വംസികളായ ഭൂവ രാജാക്കന്മാർ, ശത്രുവ ശത്രുക്കളായി ബഭൂവു ബഭൂവു ഭവിച്ചു, ശത്രുക്കളായി ഭവിച്ചു. അപ്പൊ ഔരസപുത്രാൻ സ്വപുത്രന്മാരെ പോലെ സമ്യക് വഴിയാം വണ്ണം ശരിയായ വഴിയില് പ്രജാപാലയതാ തസ്യ ജനങ്ങളെ രക്ഷിക്കുന്നവന്. അപ്പോ ആ സുരഥൻ എന്ന് പറയുന്ന രാജാവ് ശരിയായ വിധത്തില് പ്രജകളെ സംരക്ഷിച്ചിരുന്നതാണ്, ശരിയായ വിധത്തില് തൻ്റെ ഭരണത്തെ നടത്തിക്കൊണ്ടിരുന്നതാണ്, ശരിയായ നിയമവ്യവസ്ഥകളിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന രാജാവാണ്. നല്ല ഒരു രാജാവാണ്, തൻ്റെ പുത്രന്മാരെ പോലെ പ്രജകളെ കണ്ട രാജാവാണ്. അങ്ങനെയുള്ള രാജാവ് ജനങ്ങളെ പ്രജാപാലയതാ തസ്യ ജനങ്ങളെ സംരക്ഷിക്കുന്ന അവന് കോലവിധ്വംസിന കോലവിധ്വംസികൾ എന്ന് പറയപ്പെടുന്ന രാജാക്കന്മാർ ഭൂവാഹ രാജാക്കന്മാർ ശത്രവാ ബഭൂവ ശത്രുവായി ഭവിച്ചു. ശത്രവാ ശത്രവാ ബഭൂവ ശത്രുവായി ഭവിച്ചു. അപ്പോ നന്നായി രാജ്യം ഭരിച്ചിരുന്ന ആ ചൈത്രവംശത്തിൽ പിറന്ന ആ സുരഥൻ എന്ന രാജാവ് സുരോജിഷന്റെ സാരോജിഷന്റെ മന്വന്തരകാലത്ത് ചൈത്രവംശത്തിൽ ജനിച്ച സുരഥൻ എന്ന ആ സർവ ഭൂമണ്ഡലത്തിൻ്റെയും അധിപനായിരുന്ന രാജാവ് സ്വപുത്രന്മാരെ പോലെ സ്വന്തം പുത്രന്മാരെ പോലെ ജനങ്ങളെ രക്ഷിച്ചു. വഴിയാമണ്ണം ജനങ്ങളെ രക്ഷിച്ചിരുന്ന അവന് കോലവിധ്വംസികളായ രാജാക്കന്മാര് ശത്രുക്കളായി ഭവിച്ചു. അപ്പോൾ നന്നായിട്ട് ഒരു കാര്യങ്ങൾ ഭംഗിയായി ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ ചില ശത്രുക്കൾ ഉണ്ടായി വരും. എല്ലാം വളരെ ഭംഗിയായി തൃപ്തികരമായി വേണ്ട വിധത്തിൽ ചെയ്തിരുന്ന വ്യക്തികളാണെങ്കിലും അവർക്ക് ചില ശത്രുക്കളെല്ലാം ചിലയിടത്ത് ഉണ്ടായി വരും. അത് മനസ്സിലാക്കുക. ഇതൊരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ആ ഭരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഇത് ബാധകമാണ്. നേതൃത്വം ഏറ്റെടുത്തവനെ സംബന്ധിച്ചിടത്തോളം ഇത് ബാധകമാണ്. ഉത്തരവാദിത്വമുള്ളവരെ സംബന്ധിച്ചിടത്തോളം ബാധകമാണ്. ഇവിടെ രാജാവ് എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിലേക്ക് ആ കുടുംബാധിപനായി ചുരുക്കാം, വേണമെങ്കിൽ ഒരു പ്രദേശത്തിന് അധിപനായി അല്പം കൂടെ വികസിപ്പിക്കാം, അല്ലെങ്കിൽ കുറെ കൂടെ വികസിപ്പിച്ച് വികസിപ്പിച്ച് രാജ്യമാക്കാം. അങ്ങനെ നമ്മുടെ മനസ്സ്, നമ്മുടെ അധികാരം എവിടെയാണോ ആ അധികാരമുള്ളവനായിട്ട് ഈ സുരഥനെ നമ്മൾ സ്ഥാപിക്കുക. നമ്മളുടെ അധികാരത്തെ തിരിച്ചറിഞ്ഞ് ഓരോ വ്യക്തിയും ഇത് പഠിക്കുമ്പോൾ ആ വ്യക്തിയുടെ സ്ഥാനം സുരഥനാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഈ ദേവി മഹാത്മ്യത്തെ സമീപിക്കുക. നമ്മളിരിക്കുന്ന സ്ഥലം സുരഥനാണ്, ഞാൻ സുരഥനാണ് എന്ന് മനസ്സിലാക്കി നമുക്ക് ഈ ദേവിയെ സമീപിക്കുക. മനസ്സിലായില്ലേ?
ഈ ദേവി മഹാത്മ്യത്തെ സമീപിക്കുക. അപ്പോൾ ഇവിടെ ആ സുരഥൻ എന്ന് പറയുന്ന അവർ വഴിയാവണ്ണം രാജ്യത്തെ പരിപാലിച്ചിരുന്നു, രാജ്യത്തെ പരിപാലിച്ചിരുന്നു. ഇനി അതൊരു വീട്ടിലേക്ക് വരുമ്പോൾ ആ സുരഥൻ എന്ന ഗ്രഹനാഥൻ ആ വീടിനെ, ആ വീട്ടിലെ അംഗങ്ങളെ ഭംഗിയായി പരിപാലിച്ചിരുന്നു. അങ്ങനെ എല്ലാം വഴിയാവണ്ണം ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ഭൂമണ്ഡലത്തിലെ രാജാവാണ് ഈ സുരഥൻ. ആ സുരഥന് കോലവിധ്വംസികളായ രാജാക്കന്മാർ ശത്രുക്കളായി ഭവിച്ചു. എത്ര നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവർക്ക് ശത്രുക്കളുണ്ടായി വരിക എന്നുള്ളത് ചില നിയോഗങ്ങളാണ്, ചില പ്രകൃതി നിയമങ്ങളാണ്. അതിനെ അതേപോലെ തന്നെ ഉൾക്കൊണ്ട് സ്വീകരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരു ശത്രുക്കളുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. നല്ല രീതിയിൽ നിൽക്കുന്നവർക്കും ശത്രുക്കളുണ്ടായിത്തീരും എന്ന് തന്നെയാണ് ദേവി മഹാത്മ്യം നമ്മളോട് പറയുന്നത്. അപ്പോൾ ആ ദേവി മഹാത്മ്യത്തിൻ്റെ നാല് ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.